ബേസിക്കായിട്ട് കണ്ടത് ഇതിൽ തുടക്കം എന്ന് ഫൈനാൻഷ്യലാണ്. ഈ ഓവർ സ്പെൻഡിങ്, അല്ലെങ്കിൽ നാട്ടിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറൊരു ഇൻവെസ്റ്റ്മെൻറ്റിന്, അല്ലെങ്കിൽ ഒരു ആ, ഒരു ബിസിനസ് തുടങ്ങാൻ, ഈ തരത്തിലേക്ക് ഒരു ഫൈനാൻഷ്യൽ ഇത് വരുന്ന സമയത്താണ് പിന്നെ ഇതിൽ നിന്ന് തുടങ്ങുന്നതാണ് പിന്നെ ലഹരി. സെക്കൻഡ് തൊട്ട് താഴെയുള്ളതാണ് ഈ ലഹരി സംബന്ധമായ കാര്യങ്ങൾ. അടിക്ക് മർദ്ദനം അതിങ്ങനെ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് പോലീസ്. അത് വേറെ വിഷയം. അത് ഈ- ഈ നാടിനെതിരാണ്.
നിങ്ങൾ പോലീസിലേക്ക് റെഫർ ചെയ്യും.
നമ്മൾ പോലീസ് റെഫർ ചെയ്യും, will support them. Qualified ആയി ജോബുള്ള ആൾക്കാർക്ക്, നല്ല ഇൻകമുള്ള ആൾക്കാർക്കും ഈ പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് ഒറ്റപ്പെടൽ, കേൾക്കാൻ ആളില്ല, ഇതൊക്കെയാണ് സംവിധാനം. അത് കേൾക്കാൻ സമൂഹം ഒന്ന് ഏറ്റെടുത്താലേ, ഞങ്ങളുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ, ഒരു ധൈര്യം കൊടുത്താൽ ആ, കുട്ടികളൊക്കെ വളരെ വ്യത്യസ്തമായി ചിന്തിക്കും. അവർ സ്വന്തമായി അവരെ സത്വബോധം അല്ലേ, ഇൻഡിവിജ്വാലിറ്റി, അത് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്താൽ ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് തന്നെയാണ് നമ്മൾ ഉറപ്പ്. അത് ചെറുപ്പത്തിൽ തുടങ്ങണം. പക്ഷേ പ്രത്യേകിച്ച് നമ്മൾ പെൺകുട്ടികളിൽ ഈ നല്ലൊരു, ഇപ്പോൾ പെൺകുട്ടികൾ ഉഷാറാണ്, പക്ഷെ എന്നാലും അവരെ മാനസികമായിട്ട് എത്രമാത്രം അവർ സ്ട്രോങ് ആണ്, എത്രമാത്രം learn to say when no when it's really no എന്ന ക്യാമ്പയിൻ, അല്ലെങ്കിൽ അവർ ഈ പൊളൈറ്റ്ലി സേ നോ എന്ന് പറയാനുള്ള ട്രെയിനിങ് അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മളുടെ വലിയ ചോദ്യം. അത് ഉണ്ടാക്കുന്ന നാട്ടിലെ സ്കൂളിൽ നിന്നും കോളേജ്, മറ്റേ സാമൂഹിക പ്രസ്ഥാനങ്ങളിൽ നിന്നാണ് അത് ഉണ്ടാക്കേണ്ടത്.